റോയ്ജെ, വിദേശ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന ന്യായീകരണം മാറുന്ന കാലത്തിനനുസരിച്ച് നയം മാറുന്നു എന്നാണ്. ഇത്രയും വർഷം വേണോ സി പി എമ്മിന് ഒരു തിരിച്ചറിവുണ്ടാവാൻ?
അല്ല, സി പി എമ്മിൻ്റെ തിരിച്ചറിവും വിദ്യാഭ്യാസ രംഗത്തെ നയം മാറ്റങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ ഒരു പുതുമയല്ലാതായി കഴിഞ്ഞിരിക്കുക. കാരണം എല്ലാം പത്ത് ഇരുപത് വർഷം കഴിയുമ്പോഴാണ് സി പി എമ്മിന് ബോധം ഉദിച്ച് പുതിയ നയം മാറ്റത്തിലേക്ക് മാറുന്നത്. അപ്പോൾ അതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാത്തിന്റെ കാര്യത്തിൽ.
ആയിരത്തി തൊള്ളായിരത്തി എല്ലാ കാര്യത്തിലും അത് വിദ്യ പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, കേരളം പോലൊരു സ്ഥലത്ത് നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ചിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഏതാണ്ട് കംപ്ലീറ്റ്ലി പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ വിദേശത്തേക്ക് പോവുകയാണ് പഠിക്കുന്നതിന് വേണ്ടി. ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചന നടക്കുമ്പോൾ അതിനെ അട്ടിമറിക്കുന്ന പദ്ധതികളും പരിപാടികളുമാണ് നയങ്ങളുമാണ് സി പി എം കഴിഞ്ഞ ഒരു ഒരു ആ പത്ത് നാൽപ്പത് വർഷമായി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഓരോ തവണയും ബോധമുദിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ നാട് ഇരുപത് ഇരുപത്തഞ്ച് വർഷം പുറകിലായി പോവാണ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി ഏഴ് കാലത്തെ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്താണ് കേരളത്തിൽ സ്വാശ്രയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആലോചന അങ്ങിങ്ങി തുടങ്ങുകയും ഒക്കെ ചെയ്തു. സം അത് ഒരു വഴിക്ക് നടക്കുകയായിരുന്നു. ആ സമയത്താണ് കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് ഈ പ്രീ ഡിഗ്രി എന്ന് പറയുന്ന, അന്ന് കോളേജുകളോട് ചേർന്നായിരുന്നു പ്രീ ഡിഗ്രി ഉണ്ടായിരുന്നത്. ആ പ്രീ ഡിഗ്രി രണ്ട് വർഷ കോഴ്സ് സ്കൂളുകളിലേക്ക് മാറ്റാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ നയം വന്നു. നയം വന്ന സമയത്ത് കേരളത്തിലെ സർക്കാർ അന്ന് പെട്ടെന്ന് മാറുന്നതിന് മുമ്പായിട്ട് ഏതോ രണ്ട് വർഷത്തെ പീരീഡ് എങ്ങാണ്ടുണ്ടായിരുന്നു. അവർ പ്രീ ഡിഗ്രി ബോർഡെന്ന് പറഞ്ഞ് ഒരു ബോർഡ് രൂപീകരിച്ച് അതിൻ്റെ കീഴിൽ ഈ രണ്ട് വർഷത്തെ വിദ്യാഭ്യാസ സ്ഥാപനം ആക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് കേരളത്തിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളും എസ് എഫ് ഐയും ഒക്കെ തന്നെ കേരളത്തെ വിദ്യാഭ്യാസത്തെ അട്ടിമറിക്കുന്നു, പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സമരം ദീർഘദിവസങ്ങൾ നീണ്ടുനിന്ന സമരം. അതിൻ്റെ ഭാഗമായിട്ട് കേരള യൂണിവേഴ്സിറ്റിയിലെ നടന്ന സ്റ്റാഫും ജീവനക്കാരും ഒക്കെ ചേർന്ന് ഒരുപാട് കുട്ടികളുടെ പരീക്ഷാ പേപ്പറും മാർക്ക് ലിസ്റ്റും ഒക്കെ കത്തിച്ച് കളയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായി. ഒരുപാട് കുട്ടികളുടെ വിദ്യാഭ്യാസം തന്നെ താറുമാറായി പോയ സ്ഥിതിയുണ്ടായി. അത് കഴിഞ്ഞ് അപ്പോൾ പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം നടത്തിയ സി പി എം തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിൽ വരും, നായനാരുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ അന്ന് പറഞ്ഞതെല്ലാം വിഴുങ്ങിക്കൊണ്ട് പ്ലസ് ടു കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കി നടപ്പാക്കിയത് ആണ് നമ്മൾ കണ്ടത്. ഏത് പത്ത് വർഷം പന്ത്രണ്ട് വർഷം മുമ്പ് കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി നടപ്പാക്കാൻ തീരുമാനിച്ച ഒരു തീരുമാനം നടപ്പാക്കിയെടുക്കുന്നതിന് വേണ്ടി പത്ത് വർഷമാണ് അല്ലെ പന്ത്രണ്ട് വർഷമാണ് സി പി എമ്മിൻ്റെ നയങ്ങൾ മൂലം അന്നത് മാറ്റിവെക്കപ്പെട്ടു. എന്നിട്ട് ഒരു മടിയും കൂടാതെ ഇത് നടപ്പാക്കുകയും ചെയ്തു. ഈ മുമ്പ് പറഞ്ഞതെല്ലാം തന്നെ വിഴുങ്ങുന്നത് കണ്ടു. അത് കഴിഞ്ഞ് പിന്നീട് കരുണാകരൻ സർക്കാരിൻ്റെ കാലത്ത് ഈ എൺപത്തിയേഴ് അവസാനമാണ് അന്ന് സർക്കാർ ഈ സ്വാശ്രയ മേഖലയിൽ ഒരു കോഴ്സ് ആരംഭിക്കാനായിട്ട് തിരിഞ്ഞത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഒഫ്താൽമോളജിയുടെ ഒരു ഒരു കോഴ്സ് അവിടെ ആ ആശുപത്രി തുടങ്ങാൻ ശ്രമിച്ച സമയത്ത് കേരള വിദ്യാഭ്യാസ രംഗം സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞ് എസ് എഫ് ഐ വലിയ സമരം നടന്ന് അതിന് പിന്തുണ കേരളത്തിലെ കോൺഗ്രസ് എൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ കെ എസ് യു, അന്ന് പി ടി തോമസ് ആയിരുന്നു കെ എസ് യുവിൻ്റെ പ്രസിഡന്റ്, അവരൊക്കെ ചേർന്ന് ആ പദ്ധതിയും ഉഴപ്പിപ്പോയി, അത് നടന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്നത് കരുണാകരൻ തൊണ്ണൂറ്റൊന്നിൽ അധികാരത്തിൽ വന്ന സമയത്താണ് സ്വകാര്യ മേഖലയിൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും സഹകരണ മേഖലയിൽ കണ്ണൂരിൽ ഒരു മെഡിക്കൽ കോളേജ്, പരിയാരത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങാനായിട്ട്. മെഡിക്കൽ കോളേജിനെതിരെ സി പി എം പതിവ് പോലെ, കാരണം അന്ന് രാഘവനോടുള്ള എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂരിൽ വലിയ തോതിലുള്ള സമരങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു. അന്ന് ഇ എം എസ് പറഞ്ഞൊരു വാചകമുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉള്ളപ്പോൾ കണ്ണൂർ മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യമില്ല, ഇത് അനാവശ്യമായ മെഡിക്കൽ കോളേജാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അന്ന് പറയുകയും മെഡിക്കൽ കോളേജിനെതിരായിട്ട് വലിയ സമരങ്ങളും ബഹളങ്ങളും നടന്നു. കര സഹകരണ മേഖലയിലെ മെഡിക്കൽ സ്ഥാപനം എന്ന് പറയുന്നത് കരുണാകരൻ്റെയും എം വി രാഘവൻ്റെയും സ്വകാര്യ സ്വത്താണ് എന്ന് പറഞ്ഞാണ് അന്ന് എതിർപ്പും ബഹളമൊക്കെ ഉണ്ടായി. അവസാനം എന്താണ്, കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായി.
വെടിവയ്പിൽ വരെ എത്തി,
അഞ്ച് വിദ്യ അഞ്ച് പേര് ഈ സ്വകാ ഈ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായി കൊല്ലപ്പെടുകയും ചെയ്തു. പുഷ്പൻ എന്ന് പറയുന്ന ഒരാൾ ദീർഘകാലം ശയ്യാവലംബിയായി കിടക്കുകയൊക്കെ ചെയ്തു, ഈ അടുത്ത് മരിക്കുകയും ചെയ്തു.
ഈ അടുത്ത് മരിക്കുകയും ചെയ്തു.
എന്നിട്ട് ഇതേ ബി സി പി എം പിന്നീട് അധികാരത്തിൽ വരുമ്പം ഈ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഭരണം കയ്യിലാക്കുകയും ആ കാലഘട്ടങ്ങളിൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾക്ക് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ തുടങ്ങുന്നു. അന്നും ഇതുപോലെ തന്നെ പതിവ് പോലെ എതിർക്കുന്നു. ആന്റണിയുടെ കാലത്ത് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ വ്യാപകമായി തുടങ്ങുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും എഞ്ചിനീയറിംഗ് രംഗത്ത് ധാരാളം മെഡിക്കൽ കോളേജുകൾ ധാരാളം കോളേജുകൾ കേരളത്തിൽ വന്നു. അന്നുണ്ടായ സംഭവം എന്താണ്? അന്നും ഇതേപോലെ തന്നെ വലിയ എതിർപ്പും ബഹളവും അടിയും ബഹളവും തലപൊട്ടിക്കുകയൊക്കെ ചെയ്തു. കേരളത്തിൽ വ്യാപകമായ തോതിലാണ് സമരമൊക്കെ നടക്കുക. പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്? സി പി എം രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വരുന്നു. വ്യാപകമായ തോതിൽ സെൽഫ് ഫിനാൻസിങ് കോളേജ് അവരും അനുവദിച്ചു കൊടുക്കുന്നു. ഡി വൈ എഫ് ഐ നേതാവായ എം ദാസിൻ്റെ പേരിൽ കോഴിക്കോട് ഒരു സഹകരണ മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വരെ തുടങ്ങുന്നത് കണ്ടു. ആരൊക്കെയാണോ സെൽഫ് ഫിനാൻസിങ് കോളേജുകളെ എതിർത്തത് അവരുടെയൊക്കെ മക്കൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ പഠിക്കുന്നതും കണ്ടു. കേരളത്തിൽ സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടക്കുന്ന കാലത്താണ് pinarayi vijayan ൻ്റെ മകൾ കോയമ്പത്തൂർ അമൃത കോളേജിൽ എഞ്ചിനീയറിംഗിന് പഠിച്ച് ആ കഥയും എല്ലാം കണ്ടതാണ്. അപ്പം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതുണ്ട്. ഈ ഈ കാലഘട്ടങ്ങളിലൊക്കെ നടന്ന സമരങ്ങളും ഈ നിലപാടുകളും നിമിത്തം നമ്മുടെ വിദ്യാഭ്യാസ മേഖല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ പുറകിലായിപ്പോയി. കേരളത്തിന് തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജും നമ്മളെക്കാട്ടിലൊക്കെ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പേ വരികയും കേരളത്തിൽ നിന്ന് തന്നെ ധാരാളം കുട്ടികൾ പോയി അവിടെ പോയി പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി അവരൊക്കെ പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്തു. നമ്മൾ അന്നേരവും ഈ തത്വവും ന്യായവും പറഞ്ഞ് ഇവിടെ കിടക്കുമായിരുന്നു. പിന്നീട് എവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കാരിൻ്റെ കാലത്താണ് സ്വകാര്യ മേഖലയിൽ സർവകലാശാലകൾ വരുന്നതിനെക്കുള്ള ആലോചന തുടങ്ങി. അത് സംബന്ധിച്ചൊരു ആലോചനാ യോഗം കോവളത്ത് നടക്കുമ്പോഴാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനായ പി ടി പി ശ്രീനിവാസനെ എസ് എഫ് ഐക്കാർ അടിച്ച് താഴെ ഇടുകയും ചവിട്ടുകയൊക്കെ ചെയ്തത്.
അത് ഈ വിദേശ സർവകലാശാല വരുന്നതിനെ അനുകൂലിച്ച് സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ മാത്രം.
മാത്രം അതിനെക്കുറിച്ച് ആലോചന നടത്തുന്നതിന് വേണ്ടിയാണ്, ഒന്നും വന്നില്ല, ആലോചന തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് ഈ ബഹളം ഉണ്ടാക്കി ഈ എസ് എഫ് ഐക്കാർ അയാൾ അദ്ദേഹത്തെ അടിച്ച് താഴെ ഇടുകയും ചവിട്ടുകയൊക്കെ ചെയ്ത്. ഇന്നിപ്പോൾ എവിടെയാണ്? അത് കഴിഞ്ഞ് ഒൻപതാമത്തെ വർഷമാണ് നമ്മൾ ഇവിടുത്തെ ഇന്നലെ ക്യാബിനറ്റ് കൂടി തീരുമാനിച്ചിരിക്കുന്നു സ്വകാര്യ മേഖലയിൽ സർവകലാശാലകളാവാം. അതിന് മന്ത്രി എന്ന് പറഞ്ഞ ന്യായമാണ് അപാരമായ ന്യായമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മാറ്റത്തിന് അനുകൂലമായി നിന്നില്ലെങ്കിൽ നമ്മൾ പിന്നോട്ടായി. ഏതാ പത്ത് വർഷം മുമ്പ് ഒരു സർക്കാർ എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കുകയും അതിന് അതിനെതിരായി സംസാരിക്കുകയും സ്വകാര്യ സർവകലാശാലകൾ വന്നാൽ വിദ്യാഭ്യാസം തകർന്നു പോവും, നശിച്ചു പോവും, വർഗവിവേചനമുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് വലിയ എടുത്ത പൊങ്ങാത്ത ന്യായങ്ങൾ പറഞ്ഞ അതേ സർക്കാരാണ്, അതേ പാർട്ടിയുടെ സർക്കാരാണ് ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ സർവകലാശാലകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഫലം എന്താണ്? ഓരോ രംഗത്തും നമ്മൾ പിന്തള്ളപ്പെട്ടു പോവുകയാണ്. ഈ പത്ത് വർഷം മുമ്പോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പോ ഈ നാട്ടിൽ ഇതേപോലെ കൊള്ള കൊള്ളാവുന്ന സർവകലാശാലകൾ വന്നിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇത്രയും തോതിൽ വിദേശത്തേക്ക് പോകത്തില്ലായിരുന്നു. ഇപ്പോൾ എവിടെയാണ്? ഇവിടെ പഠിക്കാൻ കോഴ്സുകൾ പഠിക്കാൻ ആളില്ല, ക്ലാസ് മുറികൾ ഒഴിഞ്ഞു കിടക്കുന്നു, പ്രധാനപ്പെട്ട കോഴ്സുകൾക്കൊന്നും ആളില്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ മുപ്പതിനായിരത്തിലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും സമാനമായ സ്ഥിതിയാണ്. കാരണം ഇവിടുത്തെ കുട്ടികളാരും ഇവിടെ പഠിക്കുന്നില്ല. ഈ അവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോഴാണ് വെളിവ് വീണ്ട് ഇനിയിപ്പോൾ സർവകലാശാലകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെ പിള്ളേരെ പിടിച്ചു നിൽക്കുമെന്ന്. ഇനി എത്ര പേര് വരാൻ പോകുന്നു? കാരണം ഇവിടെ കാലത്തും വൈകിട്ടും അനാവശ്യ സമരങ്ങളും ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്ക് ആര് വരാനാ? ഏത് കോഴ്സുകളിലേക്ക് ചേരാനാണ് വരുന്നത്? അപ്പം ഇനിയിപ്പോൾ ഒരു ഈ പുതുതായിട്ടൊരു സർവകലാശാലകൾ വരണമെങ്കിൽ തന്നെ സെറ്റായി വരണമെങ്കിൽ മിനിമം അഞ്ച് വർഷം എടുക്കും. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ അഞ്ച് വർഷം പുറകിലാവുകയാണ്. ഈ ന്യായങ്ങളും തത്വങ്ങളും ഒന്നും അന്നേരം പിടിച്ചാൽ കിട്ടുന്ന തരത്തിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഈ ഇത്തരത്തിലുള്ള ഈ തികച്ചും പിന്തിരിപ്പൻ നയങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നതിൻ്റെ ദുരിതമാണ്, അതിൻ്റെ ദുരന്തമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്നു എന്നുള്ളത്. ആ യാഥാർത്ഥ്യം ഇനിയെങ്കിലും സി പി എം തിരിച്ചറിയണം. കാരണം ഇതേപോലുള്ള വികസന പദ്ധതികളെയും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന മാറ്റങ്ങളെ എതിർക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു തലമുറയുടെ ഭാവി തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇതുകൊണ്ട് എന്താണ് ഈ പാർട്ടിക്ക് നേട്ടം ഉണ്ടായി എന്നുള്ളതാണ്. ഇതുകൊണ്ട് എന്താണ് ഈ പറഞ്ഞത് മുഴുവൻ വിഴുങ്ങിയിട്ട് വീണ്ടും വന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുകയാണ്. നിങ്ങളെ തന്നെ ജനങ്ങൾ നിങ്ങൾ പറയുന്നതിന് യാതൊരു വിലയില്ലാതായി പോകും. കാരണം കാലത്തിനനുസരിച്ച് നയം മാറ്റണമെന്ന് അന്നേ തോന്നേണ്ടതാണ്. എവിടെയാണ് ദീർഘദർശനത്തോടുകൂടി നമ്മളൊരു വികസന മാതൃകകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? പത്തും അൻപതും വർഷത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ലോകം മുഴുവൻ വികസന മാതൃകകൾ സൃഷ്ടിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തായാലും കാർഷിക രംഗത്തായാലും മറ്റുള്ള രംഗത്തെല്ലാം സയൻസിലായാലും എല്ലാം അങ്ങനെയാണ് ഓരോ രാജ്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മളെവിടെയാണ് പുറകോട്ട് പോകുന്ന സ്ഥിതിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇതേ സമാനമായ സ്ഥിതിയായിരുന്നു ബംഗാളിൽ.
എൺപതുകൾ എഴുപതുകളുടെ തുടക്കത്തിൽ അവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രൈമറി സ്കൂളിൽ നിരോധിച്ചു. സംഭവിച്ചത് എന്താണ്? ഏതാണ്ട് ആറ് തലമുറ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് മുതലാണ്. പിള്ളേർക്ക് എ ബി സി ഡി പോലും എഴുതാൻ വയ്യാത്ത അവസ്ഥയിലേക്കാണ് വന്നു കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ബംഗാൾ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇന്ത്യയിലെ യു പി എക്കാട്ടിൽ പിന്നോക്കമായി പോയി. മുപ്പത്തിനാല് വർഷത്തെ അവിടുത്തെ ഭരണം കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ബംഗാളികൾ വളരെ വളരെയധികം, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലൊന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു പിൻ ഒരു പിന്നെ ഒരു പിന്തുണയും ഇല്ലാത്ത സ്ഥിതിയിലായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്ന പോലും ഇല്ലായിരുന്നു അവിടുത്തെ സർക്കാരുകൾ. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അവിടെ സംഭവിച്ചത് എന്താണ്? വിദ്യാഭ്യാസ രംഗത്ത് ആ സംസ്ഥാനം വളരെ പുറകിൽ പോയതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ആ അവിടെ ഭരിച്ചിരുന്ന സർക്കാരിൻ്റെ തലതിരിഞ്ഞ നയങ്ങളായിരുന്നു. ഭാഗ്യത്തിന് ഇവിടെ മാറി മാറി സർക്കാരുകൾ വരുന്നതുകൊണ്ട് അതുപോലുള്ള മണ്ടൻ തീരുമാനങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിച്ചില്ല. എന്നിട്ടും ഇവിടെ കൊണ്ടുവന്ന തീരുമാനങ്ങളെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അട്ടിമറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടോ ഈ നേതാക്കന്മാരുടെ മക്കളെല്ലാം ഉന്നത വിദ്യാഭ്യാസം നേടുകയും വിദേശത്ത് പോയി ജോലി ചെയ്യുകയും ചെയ്യുന്നതും അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇരട്ടത്താപ്പാണ് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു നയമാറ്റമായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സർവകലാശാലകൾ വരുന്നതിനെ ഇപ്പോൾ ന്യായീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ക്ഷമ പറയണ്ട എന്നൊക്കെയുള്ള പുതിയ പുതിയ വാദങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി കാലാകാലങ്ങളിലെടുത്ത നയങ്ങൾ മൂലം സംസ്ഥാനത്തെ ചെറുപ്പക്കാരുടെ ഭാവി തന്നെ ഇരുളടഞ്ഞു പോയ സ്ഥിതി വന്നിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ആരോടാണ് ഇവർ സമാധാനം പറയുന്നത്? കുറഞ്ഞ പക്ഷം ഈ സർവകലാശാലകൾ വരുമ്പോഴെങ്കിലും ആ ടി പി ശ്രീനിവാസനോട് പേഴ്സണലായിട്ടെങ്കിലും പോയി ഒരു ക്ഷമ പറയാനുള്ള ബാധ്യത ഈ സർക്കാരിനുണ്ട്, എസ് എഫ് ഐക്കുണ്ട്. എസ് എഫ് ഐ ഇപ്പോൾ പേടിച്ച് മിണ്ടാതെ വാലും ചുരുട്ടി മൂലയ്ക്കിരിക്കുകയാണ്. ഈ തീരുമാനം വന്നിട്ട് മിണ്ടിയിട്ടില്ല ഇതുവരെ. A I S F സമരത്തിലിറങ്ങും, അതൊക്കെ ഇനി എത്ര ദിവസം കണ്ടെന്ന് വരാം. പക്ഷേ ഇതാണ് നിങ്ങളുടെ നയംമാറ്റങ്ങൾ കൊണ്ട് സംസ്ഥാനം പുറകോട്ട് പോകുന്നു എന്നല്ലാതെ സംസ്ഥാനം മുന്നോട്ട് പോകുന്ന ലക്ഷണമേ കാണുന്നില്ല. അപ്പോൾ ഈ ഇതേ ഇത് എല്ലാ കമ്പ്യൂട്ടറിൻ്റെ കാര്യത്തിലായാലും ട്രാക്ടറിൻ്റെ കാര്യത്തിലായാലും ഓരോരോ മൊബൈൽ ഫോൺ വന്നപ്പോഴും എസ് ടി ഡി ഫോൺ വന്നപ്പോഴും ഓരോരോ നയങ്ങളുടെ കാര്യത്തിൽ എല്ലാം ഇതേപോലെ പിന്തിരിപ്പൻ സമീപനങ്ങളായിരുന്നു ആ സി പി എമ്മിനുണ്ടായിരുന്നത്. അത് മാറി വരുമ്പോഴത്തേക്ക് ശരിയാണ്, കാലം മാറുന്നതനുസരിച്ച് അവർ മാറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കുക, അത്തരം നിലപാടുകൾ കൊണ്ട് സംസ്ഥാനം പിന്നോക്കമായി പോയി. അതാണ് ഓരോ മേഖലയിൽ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് അതിന് കുറഞ്ഞ പക്ഷം ജനങ്ങളോട് പറയുക, ഞങ്ങളുടെ അന്നത്തെ തീരുമാനങ്ങൾ തെറ്റായിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ തിരുത്തുന്നു. മനുഷ്യസഹജമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം, പക്ഷേ അത് ഏറ്റു പറയുന്നതിലാണ് ഒരു പാർട്ടിയുടെ ഔന്നത്യം ജനങ്ങൾ കാണുന്നത്. അതുണ്ടാകുമോ ഇല്ലയോ എന്നാണ് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ.